വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാവുന്നതായിട്ടുള്ള ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അപ്പർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഏജ് ലിമിറ്റ്
ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വന്നിട്ടുള്ള Central Council for Research in Ayurvedic Science CCRAS വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായിട്ടാണ് We Find Jobs ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ We Find Jobs YouTube കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. We Find ജോബ്സിന്റെ ഈ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത് 04/2025 ആണ്. സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള Central Council for Research in Ayurvedic സയൻസിലാണ് job വന്നിട്ടുള്ളത്. ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, ഓൺലൈൻ മുഖേന വേണം നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. So starting date of online applications എന്ന് പറയുന്നത് ഓഗസ്റ്റ് 1 ആണ്. അതായത് ഓഗസ്റ്റ് 1-ാം തീയതി മുതലാണ് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ closing date of online applications എന്ന് പറയുന്നത് 31 ഓഗസ്റ്റ് ആണ്. Opening date of modification window, അതായത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻസിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഓപ്പണിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് 3 സെപ്റ്റംബർ ആണ്. കൂടാതെ closing date of modification windows എന്ന് പറയുന്നത് 5 സെപ്റ്റംബർ 2025 ആണ്. അടുത്തായി നമുക്ക് പോസ്റ്റിന്റെ ഡീറ്റെയിൽഡ് ആണ് നോക്കേണ്ടത്. സോ നമുക്ക് ആദ്യം ഗ്രൂപ്പ് എ പോസ്റ്റിലേക്ക് കടക്കാം. സോ ഇവിടെ ഫസ്റ്റ് പോസ്റ്റ് വന്നിട്ടുള്ളത് റിസർച്ച് ഓഫീസർ പാത്തോളജി ആണ്. സോ ഗ്രൂപ്പ് എ ആണ്. ഇവിടെ വിദ്യാർത്ഥികൾക്ക് സാലറി ലഭിക്കുക 15,600 to 39,100 rupees ആണ്. കൂടാതെ GP, അതായത് ഗ്രേഡ് പേ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് 5,400 രൂപ ലഭിക്കുന്നതാണ്. സോ ഇവിടെ നമ്പർ ഓഫ് വേക്കൻസീസ് ഒരു വേക്കൻസിയാണ്. അൺറിസർവ്ഡ് കാറ്റഗറിയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മാക്സിമം ഏജ് എന്ന് പറയുന്നത് 40 വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല എന്നാണ് മാക്സിമം ഏജ് ആയിട്ട് വന്നിട്ടുള്ളത്. Educational qualification MD in pathology from a MCI recognised university or institution ആണ്. അടുത്തായി റിസർച്ച് ഓഫീസർ ആയുർവേദയാണ്. ഗ്രൂപ്പ് എ ആണ്. പേ മെട്രിക്സ് ലെവൽ 10 ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 15,600 to 39,100 rupees plus 5,400 rupees ആണ് വിദ്യാർത്ഥികൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. നമ്പർ ഓഫ് വേക്കൻസീസ് 15 വേക്കൻസി ആണ് വന്നിട്ടുള്ളത്. 40 വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല എന്നാണ് ഏജ് കാറ്റഗറി ആയിട്ട് വന്നത്. അതായത് not exceeding 40 years ആണ് മാക്സിമം ഏജ് വന്നിട്ടുള്ളത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് post graduate degree in Ayurveda from any university ആണ്. അടുത്തായി ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണ്. സോ ഇവിടെ Assistant Research Officer Pharmacology Group B ആണ്. സോ ഇവിടെ സാലറി സ്കെയിൽ 9,300 to 34,800 rupees ആണ് വിദ്യാർത്ഥിക്ക് സാലറി ആയിട്ട് ലഭിക്കുക. നാല് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. Not exceeding 30 years ആണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. കൂടാതെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് എം ഫാം അല്ലെങ്കിൽ MSc with specialization in pharmacology ആണ്. അസിസ്റ്റന്റ് റിസർച്ച് ഓഫീസർ ഫാർമക്കോളജിയിൽ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വൺ ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്തായി സ്റ്റാഫ് നേഴ്സ് ഗ്രൂപ്പ് ബി ആണ്. സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് 9,300 ടു 34,800 രൂപയാണ്. കൂടാതെ 14 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 30 വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല എന്നാണ് ഏജ് ലിമിറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. BSc nursing or diploma in general nursing ഒക്കെയാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്ത അസിസ്റ്റന്റ് ഗ്രൂപ്പ് ബി ആണ്. സാലറി സ്കെയിൽ 9,300 മുതൽ 34,800 രൂപയാണ്. 13 പോസ്റ്റാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ഏജ് സെയിം തന്നെയാണ്, 30 വയസ്സിൽ കവിയാൻ പാടുള്ളതല്ല എന്നാണ് ഏജ് വന്നിട്ടുള്ളത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് ഏതെങ്കിലും വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് നേടിയിട്ടുള്ള ഡിഗ്രിയാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ കമ്പ്യൂട്ടറിലുള്ള പ്രൊഫഷൻസിയും വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. സോ ഈ ഒരു അസിസ്റ്റന്റ് ഗ്രൂപ്പ് ബി പോസ്റ്റിലേക്ക് വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. അടുത്തായി ട്രാൻസ്ലേറ്റർ ആണ്. ഹിന്ദി അസിസ്റ്റന്റ് സാലറി സ്കെയിൽ വരുന്നത് ഗ്രൂപ്പ് ബി ആണ്. അതായത് പേ മെട്രിക്സ് ലെവൽ 6 ആണ്. 35,400 മുതൽ 1,12,400 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് രണ്ട് വേക്കൻസീസ് ആണ്. 30 വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല എന്നാണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. സോ ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് master's degree of a recognized university in Hindi with English as a compulsory or elective subject ആണ് ഈ പറയുന്ന ട്രാൻസ്ലേറ്റർ ജോബ് പോസ്റ്റിൽ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. അതുമല്ല എന്നുണ്ടെങ്കിൽ master's degree of a recognized university in English with Hindi as a compulsory or elective subject ആണ് വന്നിട്ടുള്ളത്. അതുമല്ല എന്നുണ്ടെങ്കിൽ master's degree of a recognized university in any subject other than Hindi or English ആണ് വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ Hindi medium and English as a compulsory or elective subject ആയിട്ട് വിദ്യാർത്ഥികൾ എടുത്തിട്ടുണ്ടാവണം. സോ ഈ ഒരു ജോബിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് PDF ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അടുത്തായി medical laboratory technologist group B ആണ്. സോ ഇവിടെ പേ മെട്രിക്സ് ലെവൽ 6 ആണ്. 35,400 മുതൽ 1,12,400 രൂപ വരെ ലഭിക്കാവുന്ന ജോബാണ് മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിസ്റ്റ് എന്ന് പറയുന്നത്. 15 വേക്കൻസീസ് ആണ്. 35 വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല എന്നാണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. So educational qualification bachelor's degree in medical laboratory science with 2 year relevant experience ആണ്. അതായത് 2 വർഷത്തെ എക്സ്പീരിയൻസുമാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിസ്റ്റ് പോസ്റ്റിലേക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. അടുത്ത ഗ്രൂപ്പ് സി പോസ്റ്റ് ആണ്. Research assistant chemistry group C ആണ് വന്നിട്ടുള്ളത്. സാലറി സ്കെയിൽ 9,300 മുതൽ 34,800 വരെയാണ്. 5 വേക്കൻസീസ് ആണുള്ളത്. 30 വയസ്സിൽ കവിയാൻ പാടുള്ളതല്ല എന്നാണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. Educational qualification post graduate degree in chemistry അല്ലെങ്കിൽ എം ഫാം, അതുമല്ലാന്നുണ്ടെങ്കിൽ MSc plant എന്നിവയൊക്കെയാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ റിസർച്ച് അസിസ്റ്റന്റ് ബോട്ടറിയാണ് അടുത്ത ഒരു പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. 9,300 മുതൽ 34,800 വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. 5 വേക്കൻസീസ് ആണുള്ളത്. സെയിം 30 വയസ്സിൽ കവിയാൻ പാടുള്ളതല്ല എന്നാണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്.
Post graduate degree in botany അല്ലാന്നുണ്ടെങ്കിൽ MSc from recognised university or institution ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അടുത്തത് research assistant pharmacology group C ആണ്. സാലറി സ്കെയിൽ വരുന്നത് സെയിം 9,300 മുതൽ 34,800 രൂപയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഒരു വേക്കൻസി ആണുള്ളത്, അതും അൺറിസർവ്ഡ് കാറ്റഗറിയിലാണ് വന്നിട്ടുള്ളത്. ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് 30 വയസ്സിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ M.Pharm pharmacology ആണ് വന്നിട്ടുള്ളത്. അടുത്ത പോസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിസർച്ച് അസിസ്റ്റന്റ് ഓർഗാനിക് കെമിസ്ട്രി ആണ്. ഗ്രൂപ്പ് സി ആണ്. സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് പേ മെട്രിക്സ് ലെവൽ 6 ആണ്. 9,300 മുതൽ 34,800 വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് ഒരു വേക്കൻസിയാണ്. മാക്സിമം ഏജ് 30 വയസ്സിൽ കവിയാൻ പാടില്ല എന്നുള്ളതാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുമ്പോൾ post graduate degree in chemistry ആണ് വേണ്ടത്, with specialisation in organic chemistry ആണ് ഈ പറയുന്ന റിസർച്ച് അസിസ്റ്റന്റ് ഓർഗാനിക് കെമിസ്ട്രിയിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. അടുത്തത് റിസർച്ച് അസിസ്റ്റന്റ് ഗാർഡൻ ആണ്. ഗ്രൂപ്പ് സി ആണ്. 5,200 മുതൽ 20,200 വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഒരു വേക്കൻസി ഉള്ളത് OBC കാറ്റഗറിയിലാണ് ആ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 30 വയസ്സിൽ കവിയാൻ പാടില്ല എന്നുള്ളതാണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. Post graduate degree in botany അല്ലാന്നുണ്ടെങ്കിൽ മെഡിസിനൽ പ്ലാന്റിൽ ഈ പറയുന്ന ഗ്രാജുവേഷൻ ഒക്കെ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത റിസർച്ച് അസിസ്റ്റന്റ് ഫാർമസി ആണ്. സെയിം 5,200 മുതൽ 20,200 വരെയാണ് സാലറി സ്കെയിൽ. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 30 വയസ്സാണ് maximum age limit. M Pharm ഈ പറയുന്ന ഫാർമസ്യൂട്ടിക്കൽ അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്സിലാണ് ഈ പറയുന്ന എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വേണ്ടത്. കൂടാതെ അടുത്ത പോസ്റ്റ് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 1 ആണ്. 9,300 മുതൽ 34,800 വരെയാണ് സാലറി സ്കെയിൽ വരിക. 10 വേക്കൻസീസ് ആണുള്ളത്. 30 വയസ്സാണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് മെട്രിക് ഓർ ഇക്വലന്റ് ആണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് 120 വേർഡ് പെർ മിനിറ്റിൽ ടൈപ്പ് ഷോർട്ട് ഹാൻഡും കൂടാതെ 40 വേർഡ് പെർ മിനിറ്റിൽ ടൈപ്പ് റൈറ്റിംഗിലും സ്പീഡ് ഉണ്ടായിരിക്കേണ്ടത്. കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസും അവർ പറയുന്നുണ്ട്. അടുത്ത സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രൂപ്പ് സി ആണ്. സോ ഇവിടെ 9,300 മുതൽ 34,800 വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. രണ്ട് വേക്കൻസിയാണ്. 30 വയസ്സാണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ mathematics with statistics as a one of the subject എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രൂപ്പ് സി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് അപ്പർ ഡിവിഷൻ ക്ലർക്കാണ്. ഗ്രൂപ്പ് സി ആണ്. പേ മെട്രിക്സ് ലെവൽ 4 ആണ് വന്നിട്ടുള്ളത്. സാലറി സ്കെയിൽ 5,200 മുതൽ 20,200 ആണ്. 39 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഏജ് ലിമിറ്റ് 27 വയസ്സിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അപ്പർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 2 ആണ്. സ്റ്റെനോഗ്രാഫർ ജൂനിയർ പോസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. സാലറി സ്കെയിൽ 5,200 മുതൽ 20,200 ആണ് വന്നിട്ടുള്ളത്. 14 വേക്കൻസീസ് ആണുള്ളത്.
27 വയസ്സിൽ കവിയാൻ പാടില്ല എന്നുള്ളതാണ് age limit. Essential qualification matric or equivalent ആണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഷോർട്ട് ഹാൻഡിൽ 100 വേർഡ് പെർ മിനിറ്റ് ആണ്. കൂടാതെ ടൈപ്പ് റൈറ്റിംഗിൽ 40 വേർഡ് പെർ മിനിറ്റ് ആണ് എസെൻഷ്യൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അടുത്തത് lower division clerk group C ആണ്. സാലറി സ്കെയിൽ 19,900 മുതൽ 63,200 വന്നിട്ടുള്ളത്. 37 വേക്കൻസീസ് ആണ്. 27 വയസ്സിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ് age limit. 12th class or equivalent qualification ആണ് ഈ പറയുന്ന ലോവർ ഡിവിഷൻ ക്ലർക്ക് ഗ്രൂപ്പ് സിയിൽ വന്നിട്ടുള്ളത്. അടുത്തത് ഫാർമസിസ്റ്റ് ആണ്. 5200 മുതൽ 20,200 വന്നിട്ടുള്ളത്. 12 പോസ്റ്റ് ആണ് ടോട്ടൽ വന്നിട്ടുള്ളത്. 27 വയസ്സിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ് age limit. Diploma in pharmacy അല്ലെങ്കിൽ ഡി ഫാം ആയുർവേദമൊക്കെ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് ഓഫ്സെറ്റ് മെഷീൻ ഓപ്പറേറ്റർ ആണ്. ഒരു വേക്കൻസിയാണ് അൺറിസർവ്ഡ് കാറ്റഗറിയിൽ വന്നിട്ടുള്ളത്. 30 വയസ്സിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ് age limit. Matric or equivalent ആണ് ഈ ഒരു offset machine operator group C പോസ്റ്റിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഈ പറയുന്ന ഓപ്പറേഷൻ ഓഫ് പ്രിന്റിംഗ് മെഷീനിൽ വിദ്യാർത്ഥികൾക്ക് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്ത ലൈബ്രറി ക്ലർക്ക് ഗ്രൂപ്പ് സി ആണ്. ഒരു വേക്കൻസിയാണുള്ളത്. അൺറിസർവ്ഡ് കാറ്റഗറിയിലാണ്. 27 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. 10th അല്ലെങ്കിൽ പ്ലസ് 2-ൽ സയൻസ് സബ്ജക്ട് എടുത്തിട്ട് ഈ പറയുന്ന ലൈബ്രറി സയൻസിൽ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും കൂടാതെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു ലൈബ്രറി ക്ലർക്ക് ഗ്രൂപ്പ് സി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത ജൂനിയർ മെഡിക്കൽ ലാബോറട്ടറി ടെക്നോളജിസ്റ്റ് ആണ്. ഗ്രൂപ്പ് സി ആണ്. ഒരു വേക്കൻസിയാണുള്ളത്. SC കാറ്റഗറിയിലാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. കൂടാതെ സാലറി, കൂടാതെ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് 28 വയസ്സാണ്. ക്വാളിഫിക്കേഷൻ 10th അല്ലെങ്കിൽ പ്ലസ് 2-ൽ ഈ പറയുന്ന സയൻസ് സബ്ജക്റ്റ് അല്ലെങ്കിൽ DMLT, അതായത് degree in medical laboratory science ഒക്കെ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു junior medical laboratory technologist group C പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത ലബോറട്ടറി അറ്റൻഡന്റ് ഗ്രൂപ്പ് സി ആണ്. നമ്പർ ഓഫ് വേക്കൻസീസ് 9 വേക്കൻസീസ് ആണ്. മാക്സിമം ഏജ് ലിമിറ്റ് 27 ഇയേഴ്സ് ആണ്. Educational qualification 10th +2 in science subject ആണ്. കൂടാതെ വർക്ക് എക്സ്പീരിയൻസ് ഒരു വർഷമാണ് വന്നിട്ടുള്ളത്. അതായത് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ ലബോറട്ടറിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ് നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ലബോറട്ടറി അറ്റൻഡ് ഗ്രൂപ്പ് സി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് സെക്യൂരിറ്റി ഇൻ ചാർജ് ഗ്രൂപ്പ് ആണ്. ഒരു വേക്കൻസിയാണ്. അൺറിസർവ്ഡ് കാറ്റഗറിയിലാണ് വന്നിട്ടുള്ളത്. 30 വയസ്സാണ് maximum age limit. Degree of a recognised university, അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഈ പറയുന്ന care taking, watch and ward working government or semi government or public undertaking or institution റിപ്യൂട്ടിലൊക്കെ work ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സെക്യൂരിറ്റി ഇൻ ചാർജ് ഗ്രൂപ്പ് സിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത ഡ്രൈവർ ഓർഡിനറി ഗ്രേഡ് ഗ്രൂപ്പാണ്. മൊത്തം 5 വേക്കൻസീസ് ആണ്. 27 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് വന്നിട്ടുള്ള. മെട്രിക് ഓർ ഇക്വലന്റ് ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. കൂടാതെ ഈ ഒരു ഡ്രൈവർ ഓർഡിനറി ഗ്രേഡിൽ വിദ്യാർത്ഥികൾക്ക് വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ, അതായത് ലൈറ്റോ അല്ലെങ്കിൽ ഹെവി വെഹിക്കിൾസിലൊക്കെ നേടിയിട്ടുള്ള വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസും കൂടാതെ 2 വർഷത്തെ എക്സ്പീരിയൻസും വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തത് multi tasking staff group C ആണ്. മൊത്തം 107 വേക്കൻസീസ് ആണ്. 27 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. സോ ഈ ഒരു പോസ്റ്റിൽ വിദ്യാർത്ഥികൾക്ക് field attendant, panchakarma attendant, pharmacy attendant, dresser, cook, ward boy, ward ആയ, animal attendant, machine room attendant എന്നീ പോസ്റ്റുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. സോ അങ്ങനെ ടോട്ടൽ 107 വേക്കൻസീസ് ആണ് ഈ ഒരു മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഗ്രൂപ്പ് സിയിൽ വന്നിട്ട്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ട ഉദ്യോഗാർത്ഥികളുടെ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് ITI pass certificate ആണ് വേണ്ടത്. അതായത് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, അതായത് ITI pass തന്നിട്ടുള്ള ഈ ഒരു മൾട്ടി ടാസ്കിംഗ് കാറ്റഗറിയിൽ വേണ്ട ഉദ്യോഗാർത്ഥികളുടെ ITI ആണ് ഈ ഒരു പോസ്റ്റിൽ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. അടുത്ത multi tasking staff group C ആണ് വന്നിട്ടുള്ളത്. 72 വേക്കൻസീസ് ആണ്. ഇവിടെയും ഈ പറഞ്ഞ പോലെ 27 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് മെട്രിക്കുലേഷൻ ഓർ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ആണ് ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഗ്രൂപ്പ് സിയിൽ വന്നിട്ടുള്ളത്. സോ ഇത്രയും വേക്കൻസീസ് ആണ് Central Council For Research in Ayurvedic സയൻസിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ തരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് ഈ ഒരു ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കി അതാത് പോസ്റ്റുകളിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തായി സെലക്ഷൻ പ്രൊസീജിയർ ആണ്. സോ ഇവിടെ selection procedure for upper division clerk ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പർ ഡിവിഷൻ ക്ലർക്കിൽ വിദ്യാർത്ഥികൾക്ക് ഒരു ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്. അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ MCQനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ selection procedure for lower division clerk ആണെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും കൂടാതെ ടൈപ്പിംഗ് ടെസ്റ്റും കൂടി ലോവർ ഡിവിഷൻ ക്ലർക്കിൽ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് ഏജ് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെയാണ്. സോ ഇവിടെ SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷത്തെ ഏജ് റിലാക്സേഷനും OBC NCL കാറ്റഗറിക്ക് 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ, PWD unreserved കാറ്റഗറിക്ക് 10 വർഷത്തെ age relaxation, PWD OBC NCL കാറ്റഗറിക്ക് 13 വർഷത്തെ ഏജ് റിലാക്സേഷൻ, PWD SC ST കാറ്റഗറിയിൽ വന്ന വിദ്യാർത്ഥികൾക്ക് 15 വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. സോ അതാത് കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ അവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ പ്രസന്റ് ചെയ്യേണ്ടതാണ് ഇന്റർവ്യൂ ടൈമിൽ. അടുത്തായി നമ്മൾ സിലബസ് ആണ്. സോ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ തന്നെ അതാത് കാറ്റഗറിയിൽ വന്നിട്ടുള്ള കേസിൽ ഇവർക്ക് സിലബസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ എത്ര മാർക്കിന്റെ ബേസ് ചെയ്തിട്ടൊക്കെയാണ് ഈ ഒരു എക്സാം കാര്യങ്ങളും വരിക എന്നുള്ളത് കറക്റ്റായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻസിൽ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കി ഈ ഒരു സിലബസിനനുസരിച്ച് പഠിക്കാവുന്നതാണ്. അടുത്തത് ആപ്ലിക്കേഷൻ ഫീ ആണ്. സോ ഇവിടെ ആപ്ലിക്കേഷൻ ഫീയിൽ ഗ്രൂപ്പ് വൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് ഫീ. സോ നമുക്ക് ഗ്രൂപ്പ് എയിൽ പ്രോസസ്സിംഗ് ഫീ 500 രൂപയാണ് വന്നിട്ടുള്ളത്. കൂടാതെ അൺറിസർവ്ഡ് OBC കാൻഡിഡേറ്റ്സിനാണെന്നുണ്ടെങ്കിൽ 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് ഗ്രൂപ്പ് എ പോസ്റ്റിൽ വന്നിട്ടുള്ളത്. പ്രത്യേകം നോട്ട് ചെയ്യുക, SC ST PWD EWS woman candidates എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനൊന്നും ഫീ കൊടുക്കാണ്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അതാത് കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ വുമൺസ് കാൻഡിഡേറ്റ്സിനൊക്കെ ഫ്രീ ആയിട്ട് തന്നിട്ടുള്ള ഈ ഒരു Group A, Group B, Group C പോസ്റ്റുകളിലേക്ക് free ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണ്. പ്രോസസ്സിംഗ് ഫീ വന്നിട്ടുള്ളത് 200 രൂപയാണ്. അൺറിസർവ്ഡ് OBC കാൻഡിഡേറ്റ്സിന് 500 രൂപയാണ് ഫീ വന്നിട്ടുള്ളത്. അടുത്തത് ഗ്രൂപ്പ് സി പോസ്റ്റ് ആണ്. സോ ഇവിടെ പ്രോസസ്സിംഗ് ഫീ 100 രൂപയാണ് വന്നിട്ടുള്ളത്. അൺറിസർവ്ഡ് അല്ലെങ്കിൽ OBC കാൻഡിഡേറ്റ്സിനൊക്കെ 200 രൂപയാണ് ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറീസ് വന്നിട്ടുള്ള വിദ്യാർത്ഥികളും വുമൺസ് കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും ഒക്കെ ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫീ ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറി കിട്ടാനുള്ള സുവർണ്ണ അവസരമാണ്. അടുത്തത് സിറ്റീസ് ഓഫ് എക്സാമിനേഷൻ ആണ്. സോ ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാവുന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. സോ ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടക്കുന്നത് കേരളത്തിൽ തിരുവനന്തപുരം അല്ലെങ്കിൽ കൊച്ചിയിലാണ് ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കുക. അടുത്തത് നമ്മൾ how to apply ആണ് നോക്കുന്നത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണത് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന വേണം നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അതായത് www.ccras.nic.in എന്നുള്ള അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന വേണം നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. സോ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ നല്ലൊരു സാലറിയിൽ ജോലി നേടാനുള്ള സ്വർണ്ണ അവസരമാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് വന്നിട്ടുള്ളത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഓഗസ്റ്റ് 1 മുതലാണ് ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.